ഇന്നത്തെ റെസിപ്പി വളരെ എളുപ്പത്തിൽ തന്നെ കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ച് 5 മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു ടേസ്റ്റി എഗ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പത്തിൻ്റെ കൂടെയോ ദോശയുടെ കൂടെയോ ചപ്പാത്തിക്കോ പൂരിക്കോ ഇടിയപ്പത്തിനൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഈ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ എഗ് റോസ്റ്റ് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. പാൻ നല്ലതുപോലെ തന്നെ ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ഇപ്പോൾ നല്ലതുപോലെ തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് 1 ടീസ്പൂണോളം കടുക് ചേർത്ത് നല്ലതുപോലെ തന്നെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുകിപ്പോൾ നല്ലതുപോലെ തന്നെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ സമയത്ത് ഏറ്റവും കുറഞ്ഞ തീയിലിട്ടിട്ട് വേണം ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാൻ. ഇപ്പോൾ ചേർത്ത് കൊടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നല്ലതുപോലെ തന്നെ മൂത്ത് നല്ലൊരു നിറവും മണവും വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിനകത്തേക്ക് 3 മീഡിയം സൈസ് വലുപ്പത്തിലുള്ള സവാള ഇതുപോലെ നീളത്തിൽ കനം കുറച്ച് മുറിച്ചതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുത്ത സവാളയൊക്കെ നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വഴന്ന് സോഫ്റ്റ് ആവുന്നത് വരെ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ വേഗം പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന് കൂടി പ്രസ് ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ റെസിപ്പി വീഡിയോകൾ പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. സവാള ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ട് വഴറ്റാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം നല്ലതുപോലെ തന്നെ വഴന്ന നിറമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിനകത്തേക്ക് ഒരല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്കിനി അത്യാവശ്യം വലിയൊരു തക്കാളി ഇതുപോലെ ചെറുതായി മുറിച്ചത് ഇതിനകത്തേക്ക് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത തക്കാളി നല്ലതുപോലെ തന്നെ വെന്ത് സോഫ്റ്റായിട്ട് വരുന്നത് വരെ വീണ്ടും ഇത് നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയും ചേർത്ത് കൊടുത്തിട്ട് ഞാനിപ്പോൾ ഏകദേശം 1-2 മിനിറ്റ് നന്നായിട്ട് ഇതിനെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വഴന്ന് വെന്തുടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഇതിനകത്തേക്കുള്ള പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്കിനി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1.5 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒട്ടും തന്നെ എരിവില്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ 1.5 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നത്. റോസ്റ്റിന് കുറച്ചധികം എരിവ് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് കാശ്മീരി ചില്ലി പൗഡറിന് പകരം സാധാ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതിയാകും. അങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തതിൻ്റെ നേരെ പകുതി അളവ് മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇനി മുട്ട റോസ്റ്റിന് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഇതിനകത്തേക്ക് 1 ടീസ്പൂണോളം മീറ്റ് മസാല പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ മീറ്റ് മസാല ചേർത്ത് കൊടുക്കുന്ന സമയത്ത് 1 ടീസ്പൂൺ തന്നെ ചേർത്ത് കൊടുത്താൽ മതിയാകുകയെ. അല്ലെങ്കിൽ മുട്ട റോസ്റ്റ് തയ്യാറാക്കി എടുത്ത് കഴിയുമ്പോഴേക്കും ഇതിന് ഒരു വല്ലാത്തൊരു മസാലയുടെ കുത്തലുണ്ടാകും. അതുകൊണ്ട് കുറച്ച് മാത്രം മീറ്റ് മസാല ചേർത്ത് കൊടുത്താൽ മതിയാകും.
ഇനി ഇതിലേക്ക് 1 ടീസ്പൂണോളം കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറെ ഗരം മസാലപ്പൊടികളൊന്നും ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഏറ്റവും കുറഞ്ഞ തീയിലിട്ട് 1-2 മിനിറ്റ് ഈ പൊടികളുടെ പച്ചക്കുത്തലൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികളൊക്കെ മൂത്ത് വരുന്ന ഈ സമയത്ത് തന്നെ ഈ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ മസാലപ്പൊടികളൊക്കെ നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ച് സവാളയും തക്കാളിയായിട്ടൊക്കെ നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മസാലപ്പൊടികളുടെ കുത്തലൊക്കെ മാറി നല്ലൊരു മണം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ റോസ്റ്റ് തയ്യാറാക്കി എടുക്കുന്നത് കൊണ്ട് തന്നെ അര ഗ്ലാസ് വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കുന്നത്. ഒരല്പം കറി പോലെയാണ് വേണ്ടതെങ്കിൽ ഈ സമയത്ത് ഒരല്പം കൂടുതൽ വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാകും. വെള്ളം കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ മൊത്തത്തിൽ നന്നായിട്ടൊന്ന് വീണ്ടും ഒന്ന് നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് അരപ്പ് നല്ലതുപോലെ തന്നെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിനകത്തേക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 3 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ രണ്ടായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അതിനി മസാലയായിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കുമ്പോൾ മുട്ട പൊടിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണേ. കറിയിലേക്ക് മുഴുവനായിട്ടുള്ള മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ മുട്ട ചേർത്ത് കൊടുക്കുന്ന സമയത്ത് മുട്ട നല്ലതുപോലെ തന്നെ ഒന്ന് വരഞ്ഞതിന് ശേഷം മാത്രം മുട്ട ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണേ. അങ്ങനെ വരഞ്ഞതിന് ശേഷം മുട്ട ചേർത്ത് കൊടുത്താൽ മാത്രമേ മുട്ടയിലേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മസാലകളൊക്കെ പിടിച്ച് കിട്ടത്തുള്ളൂ. ഇപ്പം ഞാനിവിടെ മുട്ട മുഴുവനായിട്ട് മസാലയിൽ നന്നായിട്ട് തന്നെ ഒന്ന് പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഇതൊന്ന് അടച്ച് വെച്ച് ഏറ്റവും കുറഞ്ഞ തീയിലിട്ട് ഒരു 2 മിനിറ്റ് ഇതിനെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ആ മുട്ടയിലേക്ക് മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യമുള്ള വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ വറ്റി കിട്ടുകയും ചെയ്യും. മുട്ട ചേർത്ത് വേവിക്കാൻ വെച്ചിട്ട് ഏകദേശം ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അടപ്പൊക്കെ ഇനി മെല്ലെ ഒന്ന് മാറ്റി നോക്കാം. ഇപ്പോൾ അത്യാവശ്യം നല്ലൊരു മണം തന്നെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് മൊത്തത്തിൽ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പം നല്ലതുപോലെ തന്നെ വെള്ളമൊക്കെ വറ്റി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ റോസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. മുട്ട റോസ്റ്റ് ഇപ്പം നല്ല പാകമായിട്ട് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫാക്കാം. ഇടിയപ്പത്തിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ ദോശയ്ക്കോ ചപ്പാത്തിക്കോ പൂരിക്കോ എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണ് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുത്ത ഈ എഗ് റോസ്റ്റ്. വളരെ കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഈ എഗ് റോസ്റ്റിൻ്റെ റെസിപ്പി എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഇന്നത്തെ റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കല്ലേ.